നമ്മൾ കൊല്ലത്തേക്കൊന്ന് പോകുന്നു. അവിടെ നമ്മുടെ പ്രതിനിധി ദിലീപ് ദേവസ്യയുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇതിനിടയിൽ പ്രേക്ഷകർ കേട്ടിട്ടുണ്ടാവും. കുന്നിക്കോട് ആവണീശ്വരത്തൊരു കുഞ്ഞിനെ കാണാതായിട്ടുണ്ട്. പതിമൂന്ന് വയസ്സ് മാത്രമാണ് അവളുടെ പ്രായം. ഫാത്തിമ എന്ന പേരുള്ള കുട്ടിയാണ് കാണാതായത്. ഷാജഹാൻ സാജിദ ദമ്പതികളുടെ മകൾ. അമ്മ വഴക്കു പറഞ്ഞതിനാലാണ് ഈ ഫാത്തിമ വീട് വിട്ടു പോയത് എന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. നമുക്കൊപ്പം ദിലീപുണ്ട്, ബന്ധുക്കളും നമുക്കൊപ്പം ചേരും. ദിലീപ്, ഈ കുട്ടി ഇന്നലെയാണ് പോയിരിക്കുന്നത്. പോലീസ് വ്യാപക തെരച്ചിൽ നടത്തുന്നുണ്ട്. എന്തെങ്കിലും സൂചനകൾ കിട്ടിയോ? പതിമൂന്ന് വയസ്സ് മാത്രമേ ഈ കുഞ്ഞിന് പ്രായമുള്ളൂ. എന്താണ് കൂടുതൽ വിവരങ്ങൾ Dileep?
Very good morning doctor Arunkumar. ഇന്നലെ ഭക്ഷണം കഴിക്കാത്തതിനാണ് ഉമ്മ കൊച്ചിനെ വഴക്ക് പറഞ്ഞത്. ഇതേ തുടർന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിയോട് കൂടെ തന്നെ കുട്ടി വീട് വിട്ടിറങ്ങി. ഈ വീട്ടുകാരറിയുന്നത് വൈകിട്ട് നാല് മണിയോട് കൂടിയാണ്. തൊട്ട കുട്ടി പെൺ Kollam റെയിൽവേ സ്റ്റേഷനിലെത്തി നാല് നാൽപ്പതിന് ഈ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഈ കുട്ടിയുടെ ഒരു സുഹൃത്തിനെ വിളിച്ചിട്ട് ഞാനിങ്ങനെ വീട് വിട്ട് പോകുകയാണ്, അമ്മ വഴക്ക് പറഞ്ഞു എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഈ ഫോൺ വിളിച്ചത് റെയിൽവേ സ്റ്റേഷനിലുള്ള ഒരു മെഡിക്കൽ വിദ്യാർത്ഥിയുടെ ഫോണായിരുന്നു. ആ മെഡിക്കൽ വിദ്യാർത്ഥി ഫോൺ തിരിച്ചു വാങ്ങി, ഫാത്തിമയുടെ കയ്യിൽ നിന്ന് ഫോൺ തിരിച്ചു വാങ്ങി യാത്ര തുടർന്നു. പിന്നീട് പോലീസ് അന്വേഷിച്ചപ്പോൾ ആ മെഡിക്കൽ വിദ്യാർത്ഥിയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി എന്നുള്ളതാണ്. റെയിൽവേ സ്റ്റേഷനിലെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ അവിടെ നിന്ന് സി സി ടി വി ദൃശ്യങ്ങളൊന്നും എടുക്കാനും സാധിച്ചിട്ടില്ല. കുട്ടിയുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഇല്ലാത്തതും അന്വേഷണത്തെ കാര്യമായി തന്നെ ബാധിക്കുന്നുണ്ട്. എന്തായാലും പോലീസ് കാര്യമായി അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മളോടൊപ്പം കുട്ടിയുടെ ഗ്രാൻഡ് പ ചേരുന്നുണ്ട്. എന്തായിരുന്നു ഇന്നലെ വഴക്ക് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണോ
ആ അല്ല, വേറെ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
പ്രശ്നങ്ങളൊന്നും?
നമ്മുടെ അറിവിൽ ഒന്നുമില്ല. കാരണം വണ്ടി ഇവിടെ സ്കൂളിൽ പോകുന്ന തന്നെ ബസ് ഇവിടെ വരും, ഇവിടുന്ന് കയറി പോകും, തിരിച്ച് ഇവിടെ വന്ന് ഇവിടെ തന്നെ വന്നിറങ്ങുകയും ചെയ്യും. അതേ മറ്റു സുഹൃത്തുക്കളെന്നുള്ളതായിട്ടുള്ള വിവരമൊന്നും അറിയില്ല.
കുട്ടിയുടെ കയ്യിൽ കാശ് ഉണ്ടോ? പൈസ ഉണ്ടോ?
ഇല്ല, പൈസയൊന്നുമില്ല. പൈസ ഇവിടെ ഉണ്ടായിരുന്നു, പൈസ ഉണ്ടായിരുന്നു, ഇവിടെ വെച്ചിട്ടാണ് പോയത്, കൊണ്ടുപോയില്ല പൈസയൊന്നും.
ഇവിടെ വെച്ചിട്ടാ പോയത്. മറ്റു ഒരു ഇതില്ല.
ഒന്നുമില്ല,
ബന്ധുക്കളാരെങ്കിലും നമുക്ക് ഈ ജില്ല വിട്ടിട്ട് ട്രെയിൻ പോയി ഉണ്ട് അത്ര ദൂരത്തിൽ
ഇല്ല ഇല്ല. ബന്ധുക്കളാരും പുറത്ത് ദൂരോട്ടെങ്ങുമില്ല.
എങ്ങുമില്ല. എന്തെങ്കിലും പോലീസ് എന്തെങ്കിലും പറഞ്ഞു?
പോലീസുകാർ പല അന്വേഷിക്കുന്നവരെ എല്ലായിടും വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനിലും മറ്റേ റെയിൽവേ പോലീസിനെയും എല്ലാം വിളിച്ച് വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അന്വേഷണം നടക്കുന്നുണ്ട്.
ഇപ്പോൾ അന്വേഷണം ആ പോലീസ് സ്റ്റേഷൻ പോലീസുകാർ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചും മറ്റ് സ്ഥലങ്ങളിലെല്ലാം തന്നെ ആ അന്വേഷണം നടക്കുന്നുണ്ട്. നമ്മുടെ ടി വി ദൃശ്യങ്ങളിലടക്കം ആ ഫാത്തിമയുടെ ദൃശ്യങ്ങളുണ്ട്. ആരെങ്കിലും കാണുകയാണെങ്കിൽ ആ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ കുന്നിക്കോട് പോലീസ് സ്റ്റേഷനിലോ അറിയിക്കേണ്ടതുണ്ട്. ഈ വാർത്ത ആ ഫാത്തിമ കാണുകയാണെങ്കിൽ ഫാത്തിമയുടെ ഉമ്മയും ഉമ്മയുടെ ഉമ്മയെല്ലാം തന്നെ വീട്ടിനകത്ത് കരഞ്ഞിരിക്കുകയാണ്. കുട്ടി ഉടൻ തന്നെ വീട്ടിലേക്ക് തിരിച്ചെത്തണമെന്നൊരു അഭ്യർത്ഥനയാണ് ഇവരെല്ലാവരും പറയുന്നത്. എന്തായാലും മകളെ കാണുകയാണെങ്കിൽ ആരെങ്കിലും ഈ കുട്ടിയെക്കുറിച്ച് വിവരങ്ങൾ എന്തെങ്കിലും, ഇന്നലെ ഒരു പച്ച ടോപ്പും നീല ജീൻസുമാണ് ധരിച്ചിരുന്നത്. അങ്ങനെയാണ് ആ കുട്ടി പോയിരിക്കുന്നത്. വലിയ ബാഗുകളൊന്നും തന്നെ കയ്യിലില്ല. അതൊരു സ്കൂൾ ബാഗ് മാത്രമാണ് കൊച്ചിൻ്റെ കയ്യിലുള്ളത്. അതുകൊണ്ട് ആരെങ്കിലും ആ ശ്രദ്ധയിൽ ഇത്തരത്തിൽ മകളെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ ഉടൻ തന്നെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കേണ്ടതുണ്ട്. ഡോക്ടർ അരുൺകുമാർ.
ഓക്കെ ആ ദിലീപ്, എന്തായാലും ആ കുട്ടിയെ എത്രയും പെട്ടെന്ന് കണ്ടെത്താൻ കഴിയട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഇനി പോലീസ് അതിന് പിന്നാലെ തന്നെയുണ്ട്, ഫാത്തിമയ്ക്ക് പിന്നാലെ തന്നെയുണ്ട്. കുട്ടിക്ക് അധിക ദൂരമൊന്നും പോകാനുള്ള സാധ്യതയില്ല. ആ, നമ്മളും ഈ തെരച്ചിലിന്റെ ഭാഗമാകാം. നമുക്ക് സാധ്യമായ ഇടങ്ങളിലെല്ലാം സി സി ടി വി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം കൂടി നമുക്കും നടത്താവുന്നതാണ്. പോലീസിനോടൊപ്പം നിന്നുകൊണ്ട് നമുക്ക് ആ ദൃശ്യങ്ങൾ കാണിക്കാം. ആ കുട്ടിയുടെ ചിത്രം നമ്മളുടെ ചാനൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പ്രദർശിപ്പിക്കും. തീർച്ചയായിട്ടും വിവരം കിട്ടുന്നവർ ആ, റിപ്പോർട്ടർ ടി വിയിലേക്കോ അതല്ലെങ്കിൽ പോലീസിനെയോ വിവരം അറിയിക്കാൻ ആ, ശ്രമിക്കുക. പ്രിയപ്പെട്ട പ്രേക്ഷകർ.